വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 28 മുതൽ തിരുവചനങ്ങൾ. ക്രൈസ്തവരായ നാം മറ്റ് ദൈവങ്ങളുടെ പിറകെ പോകുന്നില്ല എന്നത് തന്നെ സത്യമായിരിക്കാം. എങ്കിലും നാം വിശ്വസിക്കുന്ന ത്രിത്വൈക ദൈവത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധതയെ ലഘൂകരിക്കുന്ന മറ്റ് ദൈവങ്ങൾ നമുക്കുണ്ടോ എന്ന് ഞാൻ ചിന്തിക്കണം. നന്മ തന്നെയാണെങ്കിലും പരമനന്മയല്ലാത്ത പലതിനോടും, അതെന്തുമായിക്കോട്ടെ, അത് നമ്മുടെ കുടുംബമായിക്കോട്ടെ, നമ്മുടെ സ്വത്തായിക്കോട്ടെ, നമ്മുടെ സ്ഥാനമാനങ്ങളായിക്കോട്ടെ, നമ്മുടെ സുഹൃത്തുക്കളായിക്കോട്ടെ, ഇനി അതല്ല നമ്മുടെ ചില ചിന്തകളായിക്കോട്ടെ, നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളായിക്കോട്ടെ, നമ്മൾ കൂറ് പുലർത്തുന്ന മറ്റെന്തുമായിക്കോട്ടെ, പരമനന്മയോടെന്ന പോലെ നാം പ്രതിബദ്ധത അവയോട് കാണിക്കുന്നുണ്ടെങ്കിൽ അവയുടെ അടിസ്ഥാനത്തിൽ മാത്രം നാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ദൈവമായ കർത്താവല്ല നമ്മുടെ കർത്താവ് എന്ന ഏറ്റവും ഹീനമായ അവസ്ഥയിലേക്ക് നാം അധപതിക്കുകയാണ് നാം തിരിച്ചറിയണം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.